ഫാഷൻ ഡിസൈനർ എന്ന നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. ഭാവി സുരക്ഷിതമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. ഒയാക്, ഒയാക് ടവർ, നിലമ്പൂർ റോഡ്, വണ്ടൂർ. ബ്രാഞ്ച് കാളികാവ്. ഒയാക്, transforming dream into reality.
സ്വന്തമായി വീടോ ഭൂമിയോ ഇല്ല. ഓരോ ദിവസവും ഓരോ ടൗണിലാണ് ശാന്തയുടെ സാമൂഹിക സേവനം. മാലിന്യങ്ങൾ തൂത്തുവാരുന്നതിന് കച്ചവടക്കാർ എന്തെങ്കിലും നൽകിയാൽ സ്വീകരിക്കും. കാളികാവ് ജംഗ്ഷൻ ബസ് സ്റ്റാൻഡിലാണ് ശാന്ത കഴിഞ്ഞ 2 ദിവസമായി ക്ലീനിംഗ് നടത്തിയത്. കൊട്ടിയൂർ ടൗണുകളിലെ കടകൾക്ക് മുന്നിലുള്ള പുല്ലുപറിച്ചു മാറ്റിയും മാലിന്യം വാരിക്കളഞ്ഞുമാണ് വയോധികയായ ശാന്തയുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. ഇതൊരു സന്നദ്ധ സേവന പ്രവർത്തനങ്ങളല്ല, ജീവിത പ്രശ്നമാണ്. വിശപ്പകറ്റാനും തലചായ്ക്കാൻ സ്വന്തമായ ഒരിടം കണ്ടെത്താനും കഴിയാത്ത വയോധികരുടെയും ദരിദ്രരുടെയും പ്രതിനിധിയാണ് ശാന്ത എന്ന 67-കാരി. ഇവരുടെ കൈവശമുള്ള ഏക തിരിച്ചറിയൽ രേഖ ചെരുപ്പ് കൂടിന് മുകളിൽ ആരോ പേന കൊണ്ട് വലിയ അക്ഷരത്തിൽ എഴുതിക്കൊടുത്ത വാചകം മാത്രം. പാടത്തുവളപ്പിൽ കൃഷ്ണൻ മകൾ ശാന്ത, തൃശൂർ. സ്വന്തമായി വീടോ ഭൂമിയോ ഇല്ല. ഓരോ ദിവസവും ഓരോ ടൗണിലാണ് ശാന്തയുടെ ജീവിതവും സഹന സാമൂഹിക സേവനവും. അവിടുത്തെ കച്ചവടക്കാർ എന്തെങ്കിലും നൽകിയാൽ സ്വീകരിക്കും. സുരക്ഷിതമെന്ന് ഉറപ്പുള്ള അമ്പലനടകളിലോ പള്ളി വരാന്തകളിലോ കിടന്നുറങ്ങും. ഈ രീതിയിൽ ജീവിതം തുടങ്ങിയിട്ട് 10 വർഷത്തോളമായി. തൃശൂരിനും കാസർഗോഡിനും ഇടയിലുള്ള മിക്ക പട്ടണങ്ങളിലും ശാന്ത ചെന്നെത്തിയിട്ടുണ്ട്. പ്രാഥമിക വിദ്യാഭ്യാസം പോലും നേടിയിട്ടില്ല. ചെറുപ്പത്തിൽ കൂലിപ്പണിയും വീട്ടുപണികളും ചെയ്താണ് ശാന്ത കഴിഞ്ഞിരുന്നത്. പ്രായമായതോടെ അത്തരം ജോലികൾ ചെയ്യാൻ കഴിയാത്ത അവസ്ഥയായി. തുടർന്നാണ് അങ്ങാടികൾ ശുചീകരിക്കുന്ന ജോലി സ്വയം ഏറ്റെടുത്ത് വീട് വിട്ടിറങ്ങിയത്. 2 സഹോദരങ്ങളുണ്ട്. അവർക്ക് ഭാരമാകാതിരിക്കാൻ വേണ്ടിയാണ് ശാന്ത ഈ തൊഴിലുമായി ജീവിക്കുന്നത്. സ്ഥിരമായി ഒരു സ്ഥലത്ത് ജോലി ചെയ്ത് കഴിയാനുള്ള ആരോഗ്യവും നഷ്ടപ്പെട്ടിരിക്കുന്നു. ജീവിതം വഴിമുട്ടിയ സ്ഥിതിയാണ്. സഹോദരങ്ങളുടെ പേരിലുള്ള റേഷൻ കാർഡിൽ പേരുണ്ട്. ആധാർ കാർഡ് ഉണ്ടെന്ന് ശാന്ത പറയുന്നുവെങ്കിലും തനിക്ക് സ്വന്തമായുള്ള 2 പ്ലാസ്റ്റിക് കൂടുകളിൽ അവ കണ്ടെത്തിയില്ല. കച്ചവടക്കാർ ഭക്ഷണവും പണവും നൽകുന്നതുകൊണ്ടാണ് ജീവിതം മുന്നോട്ടു പോകുന്നത്. പെൻഷനോ മറ്റ് ആനുകൂല്യങ്ങളെ പറ്റിയോ ഇവർക്ക് അറിയുക പോലുമില്ല. അവിവാഹിതയുമാണ് ശാന്ത.
പണി എടുത്താലൊക്കെ മേടിക്കും. പിന്നെ വെറുതെ ഒരാൾ തരുമ്പോൾ
വാങ്ങൂല.
ഇവിടെ ഒട്ടാകെ നല്ല വെളിച്ചായി. മുനിസിപ്പാലിറ്റികളൊക്കെ തോണ്ടി തോണ്ടി പോവുള്ളൂ.
ഒരു വൃത്തിയാക്കുന്നില്ല എല്ലാവരും.
മണ്ണും പൊടി അടക്കരയൊക്കെ പോയിട്ട് ഞാനും വൃത്തിയാക്കിയത്. എന്നിട്ട് ഇതേമാതിരി പഞ്ചായത്ത് മെമ്പർ ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ കാണാൻ വന്നു. എന്നിട്ട് അവരൊക്കെ പറഞ്ഞു ഇങ്ങനെ വൃത്തിയിൽ ആരും എടുക്കില്ല. ഓരോരോ സ്ഥലത്ത് ചേട്ടാ ഈ കുണ്ടുതോട്, എടവണ്ണ എല്ലാ സ്ഥലത്തും പോകും. പാണ്ടിക്കാട് അവിടെയൊക്കെ. അതിന് ഇനി പോവാത്ത സ്ഥലം ചുരുക്കം. കഴിഞ്ഞ കൊല്ലം മാനന്തവാടി, കൽപ്പറ്റ അവിടെയൊക്കെ ആയിരുന്നു.
എത്ര വർഷമായി ഇങ്ങനെ നടക്കൽ തുടങ്ങിയിട്ട്?
ഞാനത് 10-45 കൊല്ലത്തോളമായി ഇങ്ങനെ പണിക്ക്. ആദ്യമൊക്കെ വീട്ടുകളിലാണ് പണിക്ക് പോയായിരുന്നു.
പിന്നെന്താ അത് നിർത്തിയത്?
പെരകളിൽ പണിയെടുത്ത് നടന്ന് നടന്ന് മടുത്ത് ഗതികെട്ട് കൂലി കിട്ടാണ്ടായിട്ട് പണി നിർത്തിയതാണ്.
ഇപ്പൊ
10,000 വരെ തൊടുവും കാടും നന്നാക്കി ജനലി വാതിലൊക്കെ തുടച്ചിട്ട് 50-100 തരുള്ളൂ.
News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.